അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മാതാപിതാക്കളെ വെറുപ്പിക്കുന്നതായി സ്വപ്നം കണ്ടാൽ, നമ്മൾ പല ആളുകളുണ്ട് മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകൾ. ചിലപ്പോൾ മാതാപിതാക്കൾ ചില സംസാരങ്ങൾ കേൾക്കുമ്പോൾ പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ, നമ്മളൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും. നമ്മുടെ മാതാപിതാക്കളാണ്, മാതാവാണ്, പിതാവാണ്, ഉമ്മയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ എന്താക്കേണ്ടി വരും, കേൾക്കേണ്ടി വരും. അത് കരുതി നമ്മളങ്ങോട്ട് തിരിച്ച് തർക്കുത്തരം പറയുകയോ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ വിഷമിപ്പിച്ച് അവരുടെ വെറുപ്പ് സമ്പാദിക്കുകയല്ല വേണ്ടത്. നമ്മൾ മിണ്ടാതിരിക്കുക, എന്തുണ്ടെങ്കിലും മനസ്സിലങ്ങനെ വെക്കുക, തിരിച്ച് പറയാതെ. ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് എന്തുള്ളത്, സ്വർഗ്ഗമുള്ളത്. നമ്മളെന്താക്കണം, ആലോചിക്കണം. അപ്പോൾ മാതാപിതാക്കളെ വെറുപ്പിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ നമ്മൾ വലിയ സ്ഥാനം കൊടുക്കേണ്ടവരാണ് മാതാപിതാക്കൾ, അല്ലേ? നമ്മളെ ചെറുപ്പം മുതലേ പോറ്റി വളർത്തി നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന് ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചവരാണ് അവർ, മാതാപിതാക്കൾ. നമുക്കവരോട് ഒരുപാട് കടപ്പാടുകളുമുണ്ട്. അപ്പോൾ അതിൻ്റെ അനുമാനമല്ലാത്ത വ്യാഖ്യാനം വളരെ മോശവും ഏറെ പ്രയാസകരവുമാണ്. ഇതിൻ്റെ വ്യാഖ്യാനം മാതാപിതാക്കളെ വെറുപ്പിക്കുന്നതായിട്ട് എന്താക്കിയാൽ ഒരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ അനുമാനമല്ലാത്തതാണ് കേട്ടോ. അനുമാനമല്ലാത്ത വ്യാഖ്യാനം വളരെ മോശവും ഏറെ പ്രയാസകരവുമായതാണ്. മഹാനായ നാബൽസി റഹ്മഹുല്ല തൻ്റെ ഒരു കിതാബിൽ 186-ാമത്തെ പേജിൽ പറയുകയാണ്, അങ്ങനെയുള്ളൊരു ഒരാൾ സ്വപ്നം കണ്ടാൽ, അങ്ങനെയുള്ളൊരു സ്വപ്നം ഒരാൾ കണ്ടാൽ, അതായത് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം വൻ പാപങ്ങളിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നാണ്. അവനേതെങ്കിലും വലിയ പാപങ്ങളിൽ, വൻ പാപങ്ങളിൽ എന്താകും, അവൻ പെട്ടുപോകും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില കിതാബുകളിൽ വൻ പാപങ്ങൾ എന്ന് പറയുമ്പോൾ 73 വൻ പാപങ്ങളുണ്ട്, അതിൽ ഏഴെണ്ണാണ് യഥാർത്ഥത്തിൽ വൻ പാപങ്ങൾ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ വൻ പാപങ്ങൾ എന്ന് പറയുമ്പോൾ ആ 73 എണ്ണത്തിൽ ഏഴെണ്ണം ഒഴിച്ച ബാക്കി ഏതെങ്കിലും ആവാം, അങ്ങനെയും ആവാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. വൻ പാപങ്ങളിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇതിൽ നിന്നൊക്കെ രക്ഷിക്കട്ടെ. വൻ പാപങ്ങളിൽ നിന്നും മോശമായ ചിന്തകളിൽ നിന്നും മോശമായ പ്രവർത്തികളിൽ നിന്നും മാതാപിതാക്കളെ വെറുപ്പിക്കാത്തവരല്ലാത്തവരുടെ കൂട്ടത്തിൽ പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ എന്താക്കാം, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യാം. അങ്ങനെ അല്ലാത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പെടുത്തട്ടെ, അല്ലേ? മാതാപിതാക്കളെ വെറുപ്പിക്കാത്ത അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും എന്താക്കട്ടെ, പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.